കോതമംഗലത്ത് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ചരമവാർഷികം ആചരിച്ചു.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയാണ് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികാചരണം സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. K P Babu, M S Eldhose, Peter Mathew, M V Reji, Sathar Vattakkudy, Eldhose Keecheri, Bhanumathi Raju, Salim Mangalappara, Vinod K Menon, P R Aji, Anil Raman Nair എന്നിവർ പ്രസംഗിച്ചു.
ജീവിതകാലം മുഴുവൻ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ഏഹ്, ജവഹർലാൽ നെഹ്റു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി തീർക്കാനുള്ള ശ്രമത്തിൽ ഏറ്റവും വിജയകരമായ ആ, സ്ഥാനം വഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണഘടന ആ, ആ, ഉണ്ടാക്കുന്ന കാലത്തും അതിനുശേഷം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ഏഹ്, നൽകി തന്ന ഏറ്റവും വലിയ മഹാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മതേതരത്വം, സോഷ്യലിസമാണ്. അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായിരുന്നു ഈ ഭരണഘടനയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ അവസ്ഥ വളരെ മോശമായി കാണുന്ന ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഇവിടെ മോദിയുടെ ഭരണകാലത്ത് ഈ ഭരണഘടന മാറ്റി എഴുതുന്നതിനും ഈ കാര്യങ്ങളെല്ലാം തിരുത്തി എഴുതുന്നതിനും വേണ്ടിയിട്ടുള്ള ആ ഒരു ശ്രമമാണ് നടത്തുന്നത്. ഏതായാലും നാലാം തീയതി റിസൾട്ട് അറിയുമ്പോൾ ഈ പറയുന്ന മോദിയുടെ അധികാരങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
News desk, K C V News.